സലാം ഓതിടാം യാ റസൂലേ ഹബീബേ.
ലോകത്തിന് മുഴുവനും അനുഗ്രഹമായിട്ടാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു നിയോഗിച്ചിട്ടുള്ളത്. മുത്തുനബിയെക്കുറിച്ച് പഠിച്ചവർക്കും മനസ്സിലാക്കിയവർക്കും ഒരു വരിയെങ്കിലും പാടാതെയോ പറയാതെയോ നിൽക്കാൻ കഴിയില്ല. മഹാത്മാഗാന്ധിയും ശ്രീ വിവേകാനന്ദ സ്വാമിയും ശ്രീ നാരായണ ഗുരുവും തുടങ്ങി കഴിഞ്ഞുപോയ നേതാക്കൾ മുഴുവനും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകാപരമായ ജീവിതത്തെക്കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. മറ്റു മതങ്ങളിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ മുത്തുനബിയെക്കുറിച്ച് പാടുന്നത് സോഷ്യൽ മീഡിയയിലൂടെ നാം കാണുന്നവരാണ്. ഇപ്പോൾ ഈ അമ്മ പാടിയ പാട്ടാണ് ജനമനസ്സുകൾ ഏറ്റെടുത്ത് വൈറലായി മാറിയത്. നമുക്ക് വീഡിയോ കാണാം.
സലാം ഓതിടാം യാ റസൂലേ ഹബീബേ, സദാ നന്മകൾ അങ്ങയിലുരത്തിടട്ടെ. സലാം ഓതിടാം യാ റസൂലേ ഹബീബേ, സദാ നന്മകൾ അങ്ങയിലുരത്തിടട്ടെ. മക്കാമണലിൽ കുളിരാജനിച്ചു ഓതാ നമുക്കെന്നു സലാത്തും സലാമും. മക്കാമണലിൽ കുളിരാജനിച്ചു ഓതാ നമുക്കെന്നു സലാത്തും സലാമും. സലാം ഓതിടാ യാ റസൂലേ ഹബീബേ, സദാ നന്മകൾ അങ്ങയിലുരത്തിടട്ടെ.
പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഈ അമ്മ പാടിയ മദ്ഹ് എത്ര സുന്ദരമാണല്ലേ. വർഗീയതയും വിദ്വേഷവും പറഞ്ഞ് നമുക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന ഈ കാലത്ത് ഉള്ളറിഞ്ഞ് എല്ലാ മതങ്ങളെയും പരസ്പരം സ്നേഹിക്കുന്ന ഈ വള്ളിയമ്മയെ പോലുള്ളവർ നമുക്കെല്ലാം മാതൃകയാണ്.